Hello, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മൂന്നാറിലെ മൂന്നാമത്തെ ദിവസമാണ്. മൂന്നാറിലെ മൂന്നാമത്തെ ദിവസമാണ്, അതായത് ലാസ്റ്റ് day 3in munnar. ഇന്ന് ഒരു രണ്ട് സ്ഥലം കൂടെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ ഏകദേശം ഒരു ഉച്ചയോട് അടുപ്പിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. പലരും ബിസി ആയതുകൊണ്ട് നമുക്കിനി ഇവിടെ എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കാനൊന്നും പറ്റത്തില്ല. 2 ദിവസം കണ്ടായിരുന്നു കഴിഞ്ഞ്.
2 ദിവസം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. നമ്മൾ പോകാൻ പ്ലാൻ ചെയ്ത എല്ലാ പ്ലേസസിലും പോകാൻ പറ്റിയില്ല.
നല്ല ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഒന്ന് രണ്ട് മൂന്നെണ്ണം സ്കിപ്പ് ചെയ്യേണ്ടി വന്നു.
നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും മൂന്നാറൊന്നും ഇവിടെ തന്നെ ഉണ്ടല്ലോ, നമുക്ക് ആ എക്സ്പീരിയൻസ് ആയിരുന്നു.
പക്ഷെ നമുക്ക് വട്ടവട പോയത് വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതാണിപ്പോൾ ഒരു
നമ്മുടെ പ്ലാൻ ഇല്ലാത്തൊരു കാര്യമായിരുന്നു വട്ടവട.
അതെ അതെ,
അത് പക്ഷെ പോയില്ലായിരുന്നു, നഷ്ടമായി പോയേനും. അപ്പൊ നമ്മൾ ഇന്നലെ ആണെങ്കിൽ നമ്മൾ കഴിഞ്ഞ 2 ദിവസം താമസിച്ച റിസോർട്ടിലല്ല, പുതിയ റിസോർട്ട്. ഈ റിസോർട്ടിന്റെ പേരെന്തായിരുന്നു?
ഹെയ്സ് മൗണ്ടൻ റിസോർട്ട് എന്നാണ് ഇതിൻ്റെ പേര്.
Haze Mountain resort, ഗ്യാപ്പ് റോഡിൽ.
ഇത് വരുന്നത് ഗ്യാപ്പ് റോഡിലാണ്.
നമുക്ക് ഇങ്ങോട്ട് റിസോർട്ട് നല്ല റിസോർട്ടാണ്. ദേ കോടയൊക്കെ നല്ലപോലെ കയറിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതെ, ഇതാണ് റിസോർട്ടിന്റെ പുറത്തോട്ടുള്ള വ്യൂ എന്ന് പറയുന്നത്. നല്ല അടിപൊളി. ആ കാണുന്ന എല്ലാം നമ്മുടെ റിസോർട്ടിന്റെ തന്നെ ഏരിയയും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ നല്ലപോലെ ഇങ്ങനെ കോട കയറി വരുന്നുണ്ട്. സമയം ഏകദേശം ഒരു 9 മണിയായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ന് ഇവിടെ നിന്ന് നേരെ വീട്ടിലോട്ട് വിടുകയാണ്. അപ്പോൾ അതിന് മുമ്പേ നമുക്കൊരു ഗാർഡനൊക്കെ വിസിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ആ ഗാർഡനും കൂടെ ഒക്കെ വിസിറ്റ് ചെയ്തിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കിനി വഴിയെ കാണാം. അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മുടെ റിസോർട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നലെ രാത്രിയിൽ നമ്മൾ വന്നപ്പോൾ ഇത് എത്രത്തോളം ക്ലിയർ ആയിരുന്നു എന്ന് അറിഞ്ഞുകൂടാ, അതുകൊണ്ടാണ് നമ്മൾ രാവിലെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഏരിയ കണ്ടില്ലേ, അവിടെയാണ് നമ്മുടെ കാർ പാർക്കിങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇങ്ങനെ കയറി വരുമ്പം എ ഫ്രെയിം എന്ന് പറഞ്ഞൊരു റൂമാണ് കേട്ടോ എടുത്തത്. ഒരു എയുടെ ഇംഗ്ലീഷ് ലെറ്റർ എയുടെ ഒരു ഷേപ്പിൽ ഉള്ള ഒരു റൂം. നമുക്ക് പിന്നെ ഹൈറ്റൊന്നും വലിയ പ്രശ്നമല്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല. ഇച്ചിരി ഹൈറ്റൊക്കെ ഉള്ളവർക്ക് നല്ലപോലെ ബുദ്ധിമുട്ടും കേട്ടോ, ഇതിനകത്ത് കുനിഞ്ഞൊക്കെ നടക്കേണ്ടി വരും. അങ്ങനെ ദേ നമ്മൾക്ക് നല്ല വൃത്തിയുള്ള ബാത്റൂമും പിന്നെ അടിപൊളി ഒരു ബാൽക്കണിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മൾ ചിത്രപുരത്ത് താമസിച്ച റിസോർട്ടിനേക്കാൾ റെൻറ്റ് കുറച്ച് ഇതിന് കൂടുതലായിരുന്നു. രണ്ടും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ചിത്രപുരത്തെ ആയിരുന്നു കുറച്ചുകൂടെ ബെറ്റർ എന്ന് തോന്നുന്നു. ഇത് കുറച്ച് കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു മുറിയായിരുന്നു. പിന്നെ ഇത് അവിടെ ചിത്രപുരത്താണെങ്കിൽ ഇത്രയും വലിയൊരു ഏരിയയിലുള്ള ഒരു കൊച്ചു റിസോർട്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതേ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിക്കണം. നല്ലപോലെ മഴ പെയ്യുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ഈ റിസോർട്ടിൽ ഇന്ന് ഇറങ്ങുകയാണ്.
അപ്പോൾ ഇന്നലെ ഈ ഒരു വഴിയായിരുന്നു കേട്ടോ നമ്മൾ കയറി വന്നത്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ ഇരുട്ടത്ത് നല്ല കൺഫ്യൂഷൻ ആയിരുന്നു. പിന്നെ അവർ വന്ന് നമ്മളെ പിക്ക് ചെയ്യുകയൊക്കെ ചെയ്തു കേട്ടോ. നല്ല സർവീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മളിത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ റോഡ് ബ്ലോക്ക് ആയിരുന്നു. ഇവിടെ ഒരു ഏതോ വണ്ടിയുടെ ആഡ് ഷൂട്ട് നടക്കുകയാണ്, അതുകൊണ്ട് ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയായിരുന്നു.
ഇവിടെ ഒരു ആഡ് ഷൂട്ട് നടക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ വണ്ടി അവിടെ നിർത്തിയിട്ടത്. ഏത് വണ്ടിയുടെ?
മൂന്ന് ആലപ്പുഴ വണ്ടിയാണല്ലോ. തമിഴ്നാട്, തമിഴ്നാട്.
വണ്ടിയുടെ ആഡ് ഷൂട്ടാണ് എന്നാ പറഞ്ഞത്.
ഫിലിം സ്റ്റാർസ് വല്ലതും ആണോ എന്തോ അറിയത്തില്ല.
ഇതുവഴി നടന്നു പോകാം.
കുറേ അധികം സ്ഥലങ്ങൾ കാണാൻ ഇനിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും നമുക്ക് മൂന്നാർ വരുമ്പോൾ കാണാൻ, കാരണം നമുക്ക് സമയമില്ല. അപ്പോൾ അതേ നമ്മൾ ഗവൺമെൻറ് ബോട്ടാണിക്കൽ ഗാർഡനിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതൂടെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചാണ്. 2 ദിവസത്തെ ഡീറ്റെയിൽ ആയിട്ടുള്ള വ്ളോഗ് എടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഗോപ്രോയിലെ സ്ഥലം മുഴുവൻ ഫുള്ളായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഓടിച്ച് ജസ്റ്റ് ഒന്ന് പൂക്കളും കാര്യങ്ങളും എല്ലാം ഒന്ന് കാണാം. ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ ഫോണിൽ ഒട്ടും സ്ഥലം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ദേ ഇപ്പോൾ ഇതാണ് നമ്മുടെ ഗവൺമെൻറ് ബോട്ടാണിക്കൽ ഗാർഡൻ. അവിടെ ദേ ഒരു ആനയെ ഷെഡിൽ കയറ്റി നിർത്തിയിരിക്കുന്നു. ഒറിജിനൽ അല്ലേ കേട്ടോ, സ്റ്റാച്ചു ആണ്. 2 ദിവസം നമ്മൾ മൂന്നാറിൽ ഒരുപാട് സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്തു. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ പ്രീവിയസ് ഡേയ്സിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ ചാനൽ വിസിറ്റ് ചെയ്യുക, അതിനകത്ത് കിടപ്പുണ്ട്. ഒരു പെയ്ഡ് ഫോട്ടോഗ്രാഫറിനെ കൊണ്ട് നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ദേ ഇവിടെ ആഡ് ചെയ്യാം.
മഴയാണ് ഗൈസ്, ബൊട്ടാണിക്കൽ മഴയാണ്, മഴയൊക്കെ പണി.
മഴയാണ് ഗൈസ്, നല്ല
ഇപ്പൊ തോന്നുന്നില്ല ഇനി വീട്ടിൽ ചിലപ്പോ പനിയാവാത്തറിയത്തില്ല.
മഴയാണ് ഗൈസ്. നല്ല സൂപ്പർ വൈബിൽ ഞങ്ങൾ താണ്ട് ബൊട്ടാനിക്കൽ ഗാർഡനിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നോക്ക്,
പൊളി പൂക്കളാണ്.
അടിപൊളി ഗൈസ്, അടിപൊളി പൂക്കൾ.
ഇതൊക്കെ നമ്മുടെ അവിടെ ഉണ്ടാവുന്നുണ്ട്. ഡാരിയൊക്കെ ഉണ്ടാവും, നമ്മൾ ഉണ്ടാക്കിച്ചിട്ടുണ്ട്,
അതെ അതെ
അനുഭവമുണ്ട്. വന്നിട്ട് വീട്ടില് ഇപ്പൊ ചട്ടിക്കകത്ത് വെച്ചിരിക്കുന്നത് കൊല്ലത്ത് ഉണ്ടെന്ന് തോന്നുന്നു, ഒരു ചെറിയ ചട്ടിക്കകത്തിരിക്കുന്നത്.
അതെ അതെ അതെ.
എന്ത് വെച്ചിട്ട് അതെ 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 ഞാൻ പറഞ്ഞ എല്ലാ ഗ്യാസ് സ്വന്തം ഇഷ്ടത്തിന് പറയുന്നതാ. എന്ത് പറഞ്ഞാലും അതെ അതെ അതെ. ഇത് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു, വെട്ടിക്കളഞ്ഞു. എവിടെയെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞില്ല. ഹൈഡ്രാഞ്ചി ഓരോ കേസ് ഇത് നമ്മുടെ നാട്ടിലുണ്ടാവും. കാരണം പല പല വീടുകളിൽ ഞാനിത് ഇങ്ങനെ തന്നെ പൂത്ത് നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. ചേച്ചിമാർ ചെടികളൊക്കെ നട്ടുകൊണ്ടിരിക്കുന്നു.
ബൊട്ടാണിക്കൽ ഗാർഡനകത്ത് തന്നെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കയറിയിട്ട് നമ്മളൊരു ഫ്രിഡ്ജ് മാഗ്നറ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ യാത്രകളുടെയൊക്കെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ദേ I love Munnar എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഫ്രിഡ്ജ് മാഗ്നറ്റ് വാങ്ങിച്ചു. പിന്നെ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ നല്ല പൂരമഴയായിരുന്നു. അവിടെ കുറച്ച് നേരം നിന്നതിന് ശേഷം നമുക്ക് പിന്നെ നിൽക്കേണ്ട സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ ഇറങ്ങി.
അങ്ങനെ നമ്മൾ 2 ദിവസത്തെ അടിച്ചുപൊളിക്കൊക്കെ ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. താൽക്കാലികമായും ഇനി എന്തെങ്കിലും വരാൻ പറ്റുമെന്ന പ്രതീക്ഷയോട് കൂടി നമ്മൾ മൂന്നാറിനോട് വിട പറയുന്നു. നമ്മുടെ 2 ദിവസത്തെ മൂന്നാർ വ്ളോഗൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ടാറ്റാ.
ടാറ്റാ.